ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ പവിഴക്കൈ നഖമുനയാൽ പ്രകൃതിയ കവിത പകർത്തിവച്ചു. അന്നതു ഞാൻ വായിച്ചു. അന്നു കണ്ടു കീഴടക്കി, എന്നെ കേളി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. സ്വർഗാരോഹണ വീഥിക്കരികിൽ സ്വപ്നങ്ങൾക്കിടയിൽ കമനീയാംഗൻ പ്രിയനെൻ മനസ്സിലാ കവിത കുറിച്ചു വച്ചു. അവനെ സ്നേഹിച്ചു. അന്നു കണ്ടു കീഴടക്കി, എന്നെ കേളി പുഷ്പമാക്കി.
ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.